ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 6 ധ്യാനയോഗം. ശ്ലോകം 13, പേജ് നമ്പർ 336. സമം കായശിരോഗ്രീവം ധാരയന്നചലം സ്ഥിരഃ സംപ്രേക്ഷ്യ നാസികാഗ്രം സ്വം ദിശ്ഛാനവലോകയൻ. ശ്ലോകം 14, പേജ് നമ്പർ 336. പ്രശാന്താത്മാ വിഗതഭീർബ്രഹ്മചാരി വ്രതേ സ്ഥിതഃ മനഃ സംയമ്യ മച്ചിത്തോ യുക്ത ആസിത മത്പരഃ. പദാനുപദം. കായശിരോഗ്രീവം ദേഹം ശിരസ് കഴുത്ത് എന്നിവയെ, സമം ഒരേ നിലയിൽ, അചലം നിശ്ചലമായി, ധാരയൻ നിർത്തിക്കൊണ്ട്, സ്ഥിരഃ സ്ഥിരനായിട്ട്, സ്വം നാസികാഗ്രം തൻ്റെ നാസികാഗ്രത്തിൽ, സംപ്രേക്ഷ്യ ദൃഷ്ടിയുറപ്പിച്ച്, ദിശശ്ച ദിക്കുകളെ, അനവലോകയൻ നോക്കാതെ, പ്രശാന്താത്മീ ശാന്തമനസ്കനായി, വിഗതഭം നിർഭയനായി, ബ്രഹ്മചാരിവ്രതേ ബ്രഹ്മചര്യവ്രതത്തിൽ, സ്ഥിതഃ സ്ഥിതനായി, മനഃസംയമ്യ മനസ്സിനെ സംയമിച്ചിട്ട്, മച്ചിത്തഃ എന്നിൽ തന്നെ ചിത്തമുറച്ചവനായി, മത്പരഃ എന്നെ തന്നെ പരമലക്ഷ്യമായി കരുതുന്നവനായി, യുക്തഃ യോഗിയായിട്ട്, ആസീത സ്ഥിതി ചെയ്യുന്നു. വിവർത്തനം: തന്റെ ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് യോഗി നാസാഗ്രത്തിൽ ദൃഷ്ടിയൂന്നണം. സ്വസ്ഥവും നിയന്ത്രിതവുമായ മനസ്സോടെ നിർഭയനായി ബ്രഹ്മചര്യനിഷ്ഠനായി സ്വഹൃദയസ്ഥനായ എന്നെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് ഗ്രഹിച്ച് ധ്യാനിക്കണം. ഭാവാർത്ഥം: പരമാത്മാവായി ചതുർഭുജനായ വിഷ്ണുവിന്റെ രൂപത്തിൽ സർവ്വജീവികളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന കൃഷ്ണനെ അറിയുകയാണ് ജീവിതത്തിന്റെ ഉദ്ദേശ്യം. യോഗമെന്നത് സ്ഥാനീയ വിഷ്ണുവിനെ ഈ നിലയിൽ കണ്ടറിയാനുള്ള പരിശീലനമല്ലാതെ മറ്റൊന്നുമല്ല. ഹൃദയാന്തഃസ്ഥിതനായ കൃഷ്ണന്റെ പരിപൂർണ പ്രതീകമാണ് ഈ സ്ഥാനീയ വിഷ്ണുമൂർത്തി. വിഷ്ണുമൂർത്തിയെ സാക്ഷാത്കരിക്കാനുദ്ദേശിക്കാതെ മിഥ്യായോഗചര്യയിലേർപ്പെടുന്നവർ സമയം പാഴാക്കുകയാണ് ചെയ്യുന്നത്. കൃഷ്ണനാണ് ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം, സ്വഹൃദയസ്ഥനായ വിഷ്ണുമൂർത്തി യോഗപരിശീലനത്തിന്റെ വിഷയവും. ഹൃദയത്തിൽ വാഴുന്ന ഈ വിഷ്ണുമൂർത്തിയെ സാക്ഷാത്കരിക്കാനിച്ഛിക്കുന്നവൻ ലൈംഗിക ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും പിന്മാറണം. അതുകൊണ്ട് യോഗി വീടുവിട്ട് ഒരു വിജനസ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്നതും മുമ്പ് പ്രസ്താവിച്ച പ്രകാരം യോഗാസനത്തിലിരുന്ന് ധ്യാനിക്കുന്നതും ആവശ്യമായി വരുന്നു. സ്വഗൃഹത്തിൽ നിന്നോ അന്യസ്ഥലത്തുനിന്നോ ദിവസേന ലൈംഗികസുഖമനുഭവിക്കുകയും അതോടൊപ്പം യോഗപരിശീലനം നേടുകയും ചെയ്ത് യോഗിയാവാൻ ഒരാൾക്ക് സാധ്യമല്ല. മനോനിയന്ത്രണം ചെയ്ത് എല്ലാ തരത്തിലുള്ള ഇന്ദ്രിയസുഖഭോഗങ്ങളെല്ലാം ഉപേക്ഷിക്കാൻ അയാൾ ശീലിക്കേണ്ടിയിരിക്കുന്നു. ലൈംഗിക ജീവിതത്തിനാണ് ത്യാജ്യങ്ങളായ ആ വിഷയങ്ങളിൽ ഏറ്റവും പ്രാധാന്യം. ബ്രഹ്മചര്യനിഷ്ഠയെക്കുറിച്ച് യാജ്ഞവൽക്യ മഹർഷി ഇങ്ങനെ പറയുന്നു.
കർമ്മണാ മനസാ വാചാ സർവാവസ്ഥാസു സർവഥാ സർവത്ര മൈഥുനത്യാഗോ ബ്രഹ്മചര്യം പ്രചക്ഷതേ. ഏതവസരത്തിലും എവിടെവെച്ചും എപ്പോഴും ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ പൂർണ്ണമായും ലൈംഗികവിഷയത്തിലേർപ്പെടാതിരിക്കലാണ് ബ്രഹ്മചര്യവ്രതം. ലൈംഗികബന്ധം പുലർത്തിക്കൊണ്ട് ആർക്കും ശരിയായ യോഗാഭ്യാസം ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് ലൈംഗികജീവിതമെന്തെന്നറിയാത്ത കുട്ടിക്കാലം മുതൽക്കേ ബ്രഹ്മചര്യം പരിശീലിപ്പിക്കുന്നു. കുട്ടികളെ അഞ്ചാം വയസ്സിൽ ഗുരുകുലങ്ങളിലേക്കയക്കുകയും അവിടെവെച്ച് ആധ്യാത്മികാചാര്യൻ ബ്രഹ്മചാരികൾക്ക് വേണ്ടുന്ന നിഷ്കൃഷ്ടമായ ശിക്ഷണം നൽകുകയും ചെയ്യുന്ന പതിവുണ്ട്. ഇങ്ങനെയുള്ള പരിശീലനം കൂടാതെ ധ്യാനയോഗത്തിലോ ജ്ഞാനയോഗത്തിലോ ഭക്തിയോഗത്തിലോ ആർക്കും മുന്നേറാനാവില്ല. വൈവാഹിക ജീവിതത്തിലെ നിയമങ്ങൾ മുറയ്ക്ക് പാലിക്കുകയും സ്വപത്നിയുമായി അതും നിയന്ത്രിതമായി മാത്രം ലൈംഗികബന്ധം പുലർത്തുകയും ചെയ്യുന്ന ഒരാളെയും ബ്രഹ്മചാരിയെന്നു വിളിക്കാം. അങ്ങനെയുള്ള നിയന്ത്രിതാത്മാവായ ഗൃഹസ്ഥ ബ്രഹ്മചാരിയെ ഭക്തിപ്രസ്ഥാനത്തിൽ സ്വീകരിച്ചേക്കാം. എന്നാൽ അവരെ ജ്ഞാനധ്യാനയോഗ പ്രസ്ഥാനക്കാർ സ്വീകരിക്കുകയില്ല തന്നെ. അവർക്ക് പൂർണ്ണമായ ബ്രഹ്മചര്യം തന്നെ ആവശ്യമാണ്. പ്രഭാവമേറിയ ഭഗവത് സേവനത്തിലേർപ്പെട്ടിരിക്കുകയാൽ ഭക്തന് ലൈംഗികാസക്തി താനേ നശിച്ചു പോകുന്നു. അതുകൊണ്ടുതന്നെ നിയന്ത്രണം പാലിക്കുന്ന ഒരു ഗൃഹസ്ഥ ബ്രഹ്മചാരിയെ അതിന് സ്വീകരിക്കാം. ഭഗവദ്ഗീത 2:59 ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. വിഷയാ വിനിവർത്തന്തേ നിരാഹാരസ്യ ദേഹിനഃ രസവർജം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. മറ്റുള്ളവർ വിഷയസുഖങ്ങളെ വിട്ടൊഴിക്കാൻ നിർബന്ധിതരായിരിക്കുന്നു. ഭക്തനാകട്ടെ തന്റെ ശ്രേഷ്ഠമായ രസം കൊണ്ടുതന്നെ തനിയേ വേറിട്ടു നിൽക്കുന്നു. ആ രസവൈശിഷ്ട്യത്തെപ്പറ്റി ഭക്തന് മാത്രമേ അറിയാവൂ. തികച്ചും കൃഷ്ണാവബോധമുദിച്ച ഒരാൾക്കേ വിഗതഭീഃ നിർഭയനാവാൻ കഴിയൂ. ബദ്ധനായ ജീവാത്മാവ് സ്മൃതിവൈകല്യം മൂലം കൃഷ്ണനും താനുമായുള്ള ശാശ്വതബന്ധത്തെ വിസ്മരിച്ചതിനാൽ സംഭീതനത്രേ. ഭാഗവതം 11.2.37 പറയുന്നു. ഭയം ദ്വിതീയാഭിനിവേശതഃ സ്യാദ് ഈശാദപേതസ്യ വിപര്യയോസ്മൃതിഃ. കൃഷ്ണാവബോധം മാത്രമാണ് നിർഭയതയ്ക്കടിസ്ഥാനം. അതുള്ള ഭക്തന് പൂർണ്ണമായ പരിശീലനം സാധ്യമാവും.
ഹൃദയസ്ഥനായ ഈശ്വരന്റെ സാക്ഷാത്കാരമാണ് യോഗാനുഷ്ഠാനത്തിന്റെ ആത്യന്തികലക്ഷ്യമെന്നിരിക്കെ കൃഷ്ണാവബോധമുദിക്കുമ്പോൾ തന്നെ അയാൾ ഉത്തമയോഗിയായിക്കഴിഞ്ഞുവെന്നു കരുതാം. ഇവിടെ വിവരിക്കുന്ന യോഗചര്യയുടെ പ്രമാണങ്ങൾക്ക് യോഗസംഘടനകളെന്ന പേരിൽ പ്രചാരത്തിലിരിക്കുന്നവയുടെ സിദ്ധാന്തങ്ങളിൽ നിന്ന് വ്യത്യാസമുണ്ട്. ഹരേകൃഷ്ണ.